നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം UAE നിന്ന് കേരളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അവസാന നിമിഷം ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഇരട്ടി വർധനയാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ 350 ദിർഹത്തിന് കിട്ടിയിരുന്ന ടിക്കറ്റ് 750 ദിർഹം വരെയായി കൂട്ടി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് നിരക്ക് കൂടുതൽ. UAE വാർഷിക പരീക്ഷ കഴിഞ്ഞ് 3 ആഴ്ചത്തേക്ക് സ്കൂൾ അടച്ചതും നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂലം നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ ഒഴുക്ക് കൂടിയതുമാണ് നിരക്ക് വർധനയ്ക്ക് കാരണമായി പറയപ്പെടുന്നത്. ഇതുകൂടാതെ കേരളത്തിൽ സ്കൂൾ അടയ്ക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രവാസി കുടുംബങ്ങളുടെ ഗൾഫിലേക്കുള്ള വരവ് കൂടിയതും നിരക്ക് കൂടാൻ കാരണമായി മാറിയിരിക്കുന്നു. കേരളത്തിൽ 1 മുതൽ 9 വരെ വാർഷിക പരീക്ഷ വേണ്ടെന്ന് വെച്ചതും പഠനം ഓൺലൈനായതും കാരണം നേരത്തെ തന്നെ പ്രവാസി കുടുംബങ്ങൾ ഗൾഫിലേക്ക് എത്തിച്ചേർന്നിരുന്നു. സ്കൂൾ അടയ്ക്കുന്നതോടെ നിരക്ക് വർധനയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചിലർ നേരത്തെ എത്തിയത്. നാളെ മുതൽ ടിക്കറ്റ് ബുക്കിംഗിൽ വൻ വർധനയുണ്ടെന്ന് ട്രാവൽ ഏജൻസികളും സൂചിപ്പിക്കുകയുണ്ടായി. UAE 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ വിസ ലഭിക്കുമെന്നതാണ് കുടുംബങ്ങളെ ആകർഷിക്കുന്ന മറ്റൊരു കാരണമായി കാട്ടുന്നത്. കോവിഡ് നിയന്ത്രണം മൂലം നാട്ടിൽ കുടുങ്ങിയവർക്ക് തിരിച്ചെത്താനുള്ള സമയപരിധി ഈ മാസം 31-ന് അവസാനിക്കുന്നതിനാൽ തന്നെ UAE വരുന്നവരുടെ എണ്ണവും ഏറിയിരിക്കുകയാണ്. എന്നാൽ യാത്രക്കാരുടെ വർധനയ്ക്ക് ആനുപാതികമായി വിമാന സർവീസുകളുടെ എണ്ണം കൂടാത്തതും നിരക്കിൽ പ്രതിഫലിച്ചു. UAE നിന്ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലേക്കാണ് കൂടിയ നിരക്ക് ഈടാക്കുന്നത്. കണ്ണൂരിലേക്ക് സർവീസ് പരിമിതമായതും ഡിമാൻഡ് കൂട്ടിയിരുന്നു. വാരാന്ത്യങ്ങളിൽ 750 മുതൽ 750 ദിർഹമാണ് വൺ വേ ടിക്കറ്റ് നിരക്ക് ഈടാക്കിയിരുന്നത്. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി വരാൻ സാധാരണ നൽകുന്നതിന്റെ ഇരട്ടി തുക നൽകേണ്ടി വരുമെന്ന് കണ്ണൂർ സ്വദേശി സജീവ് വ്യക്തമാക്കുകയും ചെയ്തു. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വോട്ട് ചെയ്യാനും നാട്ടിൽ പോകുന്നവരും ധാരാളമാണ്. കൂടാതെ പ്രവാസി പ്രതിനിധികളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോടെ ടിക്കറ്റ് സ്പോൺസർ ചെയ്ത് കൂടുതൽ വോട്ടർമാരെ നാട്ടിലെത്തിക്കാനുള്ള പദ്ധതികളും യാത്രക്കാരുടെ എണ്ണം കൂട്ടിയത് ടിക്കറ്റ് നിരക്കിൽ ചലനമുണ്ടാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.